ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പച്ചില പാമ്പിനെ പറ്റിയാണ്. വിഷമില്ലാത്ത ഒരിനം പാമ്പാണ് പച്ചില പാമ്പ്. മരത്തിലാണ് ഈ പാമ്പുകളുടെ താവളം. നീണ്ട തലയും പച്ച നിറവും ആണ് ഇവയ്ക്കുള്ളത്. മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് വേഗതയിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ചിലയിടങ്ങളിൽ ഈ പാമ്പിനെ വില്ലോളി പാമ്പ് എന്നും വിളിക്കാറുണ്ട്. ഇവയിൽ ചിലതിന് വായുവിലൂടെ തെന്നി ഊർന്നിറങ്ങാൻ സാധിക്കുന്നതിനാൽ ഇവയെ പറക്കും പാമ്പ് എന്ന് വിളിക്കുന്നവരും ഉണ്ട്. പച്ചോല പാമ്പ്, പച്ചപ്പാമ്പ്, കൺകൊത്തി പാമ്പ് എന്നിങ്ങനെയും അറിയപ്പെടുന്നു. ഈ പാമ്പ് വളരെ വണ്ണം കുറഞ്ഞതാണ്. ഈ പാമ്പുകൾ പൂന്തോട്ടത്തിലോ കുറ്റിക്കാട്ടുകളിലോ പക്ഷികൾക്കിടയിൽ പതുങ്ങിയിരുന്നാണ് ഇര പിടിക്കുന്നത്. ചെറുപക്ഷികൾ, തവള, ഓന്ത്, പല്ലി തുടങ്ങിയവയാണ് ഇവയുടെ ആഹാരം. ഈ പാമ്പിനെ ശല്യം ചെയ്യാൻ നിന്നാൽ തല നീട്ടി കൊത്താൻ ശ്രമിക്കുകയും വായ വലുതായി തുറന്ന് പിങ്ക് നിറത്തിലുള്ള നാവ് നീട്ടി പേടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പ്രസവിക്കുന്ന പാമ്പുകളാണ് ഇവ. ഒറ്റ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. മൂന്നിനത്തിൽപ്പെട്ട പച്ചില പാമ്പുകൾ കേരളത്തിലുണ്ട്. വളരെ കുറഞ്ഞ വിഷം മാത്രമുള്ള പാമ്പുകൾ ആയതിനാൽ മനുഷ്യർക്ക് സാധാരണയായി അപകടകരമല്ല. വിഷം പ്രധാനമായും ചെറു ഇരകളെ പിടിക്കാനാണ്. കടിച്ചാൽ ചെറിയ പൊള്ളൽ, വീക്കം, ചുവപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾ കാണാൻ കഴിയും.
ഇവയുടെ കണ്ണ് വലുതും കുത്തിയുള്ളവയുമാണ്. കേരളത്തിൽ കാണുന്ന സാധാരണ പച്ചില പാമ്പ് കോമൺ ഗ്രീൻ വൈൻ സ്നേക്ക് ആണ്. ഇവയുടെ ശരീരനിറം കൂടുതലും തെളിഞ്ഞ പച്ച ആയിരിക്കും. കണ്ണുകൾ വലിയതും മൂർച്ചയുള്ള കാഴ്ചശക്തി ഉള്ളതുമാണ്. ചെറുപക്ഷികൾ, പല്ലികൾ, തവളകൾ എന്നിവയാണ് ഭക്ഷണം. അടുത്തത് നീളമുള്ള മൂക്കുള്ള പച്ചിലപ്പാമ്പ്. ഇവയുടെ മൂക്കിൻ്റെ ഭാഗം വളരെ നീണ്ടിരിക്കും. നിറം പച്ച മാത്രമല്ല, ചിലപ്പോൾ തവിട്ടും മഞ്ഞയും കലർന്ന രൂപത്തിലും കാണാം. അടുത്തത് തവിട്ട് പച്ചിലപ്പാമ്പ്. ഇവ സാധാരണയായി തവിട്ട് നിറത്തിലുള്ളതായി കാണപ്പെടുന്നെങ്കിലും പച്ച കലർന്ന നിറത്തിലും കാണാം. മരങ്ങൾ, ചെടികൾ, കാടുകൾ എന്നിവിടങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ചെറുജീവികൾ, പല്ലികൾ തുടങ്ങിയവയെ ഇരയാക്കുന്നു. ഇവ മൂന്നിനങ്ങളും കൊളുബ്രിഡേ കുടുംബത്തിൽ പെടുന്നവയാണ്. ഇവയ്ക്കും മൂന്നിനങ്ങൾക്കും അപകടകരമായ വിഷം ഇല്ലെങ്കിലും ചെറു ഇരകളെ പിടിക്കാൻ ഇവയുടെ വിഷം സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.